അമ്മ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന കുക്കർ ബിരിയാണിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കുക്കർ ബിരിയാണിയാണ് അമ്മ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്.
അമ്മയ്ക്ക് Cooker biriyani ഇഷ്ടമല്ല.
അമ്മയ്ക്ക് ഇന്ന് ബിരിയാണിയാണ് കൊടുക്കാൻ പോകുന്നത്. കുറച്ച് നാൾക്ക് ശേഷം നമ്മുടെ വീട് സന്ദർശിക്കാൻ വന്ന നമ്മുടെ അമ്മ. നിങ്ങളെല്ലാവരും വേറെ ഒന്നും വിചാരിക്കില്ല, എൻ്റെ ഒരു ഫിറ്റ്നസ് ചാനൽ വേറൊരു രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കട്ട ഡയറ്റൊന്നും ആയി തുടങ്ങിയില്ല. ഒരു 60% ഡയറ്റും 40% നോൺ ഡയറ്റുമാണ്. അമ്മ വന്നുകൊണ്ട് ബിരിയാണിയാണ്. ബിരിയാണി ഇതാ കുക്കറിലിരിപ്പുണ്ട്. ഇതാ അച്ചാറുണ്ടാക്കുകയാണ്. ഉണ്ടാക്കുന്നത് അശ്വിനി ബി മോഹനൻ, അച്ചാർ സ്പെഷ്യലിസ്റ്റ്, മാസ്റ്റർ, masala master.
ഇതങ്ങനെ അച്ചാറൊന്നും പറയാൻ പറ്റത്തില്ല. എന്തോമ്മ?
This is cooker biryani, egg മാങ്ങ അച്ചാർ.
നമുക്കെടുത്ത്
ഓ അതെ, അവിടെ അതാ കുടിക്കണ അല്ലാത്ത വാട്ടർ ബോട്ടിൽ.
ആ, ഞാൻ വേറെ എടുക്കാം, വേറെ. ആ വെള്ളം ഒന്ന് എടുക്കാം. ഞാൻ കുറച്ച് ബാക്കിലോട്ട് വെക്കാം. ഞാൻ
അമ്മ അവിടെ വേണം.
ചൂട് ചൂട്
ചൂടാണ്.
വയ്ക്കാം പറ്റുമല്ലോ, എളുപ്പമാവും.
മറ്റേ വെള്ളം എടുക്കാം. അടിയിൽ റൈസ് ഉണ്ടമ്മ. അത് കറുപ്പായിരിക്കും. അത് അച്ചാറെടുക്കാൻ
എളുപ്പവഴിയല്ല എല്ലാം കൂടെ.
എങ്ങനെ ഉണ്ടാക്കണം പറഞ്ഞു. ആദ്യം എങ്ങനെ പറഞ്ഞോടുത്ത.
അറിയത്തില്ല. മുളകൊടി എരിവാണ്ട് ഇച്ചിരി ഇട്ടോളാം, മറ്റേ എരിയും.
ഓ
അടിയിൽ റൈസ് കിടപ്പുണ്ട്, മുകളിലാണ് ചിക്കൻ വെച്ച്.
ചിക്കൻ എല്ലാം കൂടെ മേളിലിട്ടോ.
അങ്ങനെയല്ല,
തട്ടിയപ്പോഴത്തേക്ക് തട്ടിയതല്ലേ?
അല്ല, ആദ്യം റൈസ് എടുത്ത് ആദ്യം ഇട്ടിട്ട്
അടുത്ത ചിക്കൻ
കഴിഞ്ഞാ കുറച്ച് റൈസ് എടുക്കാം.
എങ്ങനെ ഉണ്ടമ്മ ബിരിയാണി?
കൊള്ളാം,
റൈസ് ആയിട്ട്
അടിപൊളിയാ.
അടിപൊളി.
ഈസി അമ്മ. ഇന്നു വെച്ച് വെച്ച് ഞാനിപ്പം
ഇതന്നെ എളുപ്പം.
എളുപ്പം വെറുതെ അതിനകത്ത് ചിക്കൻ ഇല്ല.
മതി മതി
അത്
മതി.
ബൂം ബാങ് ഇൻസ്പിറേഷൻ അല്ലേ?
ഇപ്പൊ കണ്ടില്ലേ കഴുത്ത് സോ മെനി കഴുത്ത്.
നോക്കട്ടെ. സൂപ്പർ ബിരിയാണി.
എണ്ണയെല്ലാം കുറവാ, വഴറ്റിയതൊന്നുമില്ല.
എണ്ണയൊക്കെ കുറവാ.
ഒരു വിസിലടിച്ചോളൂ. ഒരു വിസിലടിച്ചിട്ട് നമ്മൾ ഇത്ര നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ അത് വേവും. ഒത്തിരി വിസിലടിക്കാതെ ഒറ്റ വിസിൽ.
നമ്മളിപ്പം വെറുതെ അമ്മയെ കൊണ്ടുവിടാൻ വേണ്ടി വെളിയിറങ്ങിയാണതേ. ദാ ഇവിടെ കവടിയാർ ഇപ്പുറത്തെ കാർ കൊണ്ട് ഒതുക്കിയിട്ട് രണ്ടുപേരും കൂടെ രണ്ട് ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു, റീൽസ് കണ്ടോണ്ട് കുറേ നേരം. എനിക്ക് തന്നെ 10-15 മിനിറ്റ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തിരുന്നു. It's very dangerous.
വരെ എത്തിയാൽ ഡബോനെ ഈ ദീപാറും ഫിറ്റാണ്. കമന്റിൽ തീർച്ചയായും പറയണേ നിങ്ങൾ എത്ര ശതമാനം വരെ എത്തിയെന്ന്. മറ്റുള്ളവരുടെ കമന്റ് നോക്കി ആരാണ് ഏറ്റവും ഹെൽത്തി എന്ന് മനസ്സിലാക്കാം. ഈ വീഡിയോ ഫ്രണ്ട്സിനെയും ഫാമിലിയെയും അയച്ചു കൊടുക്കും. അവരും തങ്ങളുടെ ഹെൽത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
I am the healthy, I am the
ഇനി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയാൽ.